ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഥമസ്കന്ധം മൂന്നാം അധ്യായം. പുരുഷാദ്യ അവതാരങ്ങൾ. സൂതൻ പറഞ്ഞു: ലോകം സൃഷ്ടിക്കുവാനുള്ള കൊതിയാൽ ഭഗവാൻ പുരാവരിച്ചു ഷോഡശകലാമയമാം പൗരുഷാകൃതി. ആർതൻ പൊക്കിൾ താമരയിൽ പ്രജാപതികൾ തൻപതി ജനിച്ചു. ചെയ്താൻ ആത്മോപശമം തീവ്രതപസ്യയെ. ആർതൻ അവയവത്തിന്റെ വിസ്താരം ലോകവിസ്തരം. അപ്പരൻ തൻ വിരാട് രൂപം വിശുദ്ധം സത്വമൂർജിതം. സഹസ്രപാദോരു ഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലോല്ലസത്താരും സഹസ്രമൗല്യംബരകുണ്ടലോല്ലസത്താർ രൂപം ഉൾക്കണ്ണിൽ വഹിപ്പു യോഗികൾ. സഹസ്രപാദോരു ഭുജാനനാത്ഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗല്യംബരകുണ്ടലോല്ലസത്ത് ആ രൂപമുൾക്കണ്ണിൽ വഹിപ്പു യോഗികൾ. നാനാവതാരങ്ങളിവയ്ക്കാശ്രയം ബീജമവ്യയം തദംശാംശങ്ങൾ സൃഷ്ടിപ്പൂ ദേവതിര്യങ്ങരാദിയെ. സനകാദി ബ്രാഹ്മണരായി പിറന്നീശ്വരനാദ്യമേ അനുഷ്ഠിച്ചു ദുശ്ചരമാം ബ്രഹ്മചര്യമഖണ്ഡിതം. പിന്നെ ലോകാനുഗ്രഹാർത്ഥം രസാതലഗതോർവിയെ ഉദ്ധരിക്കാൻ യജ്ഞമൂർത്തി കൈക്കൊണ്ടു സൂകരാകൃതി. പിന്നെ നാരദദേവർഷിയായി പിറന്ന പരാപരൻ ഉപദേശിച്ചു നൈഷ്കർമ്മ്യം സാത്വതം തന്ത്രമത്രയം. നരനാരായണന്മാരായി പിന്നീടാ ധർമ്മപത്നിയിൽ പിറന്നു ചെയ്താൻ അത്യുഗ്രതപസ്സാത്മശമപ്രദം. സിദ്ധൻ കപിലനായ അഞ്ചാമതും ഭൂജാതനീശ്വരൻ ആ സൂര്യയ്ക്കുപദേശിച്ചു സാംഖ്യം തത്വാർത്ഥ നിർണയം. ആറാമത് അത്രിപുത്രത്വം വരിച്ചിട്ട് അനസൂയനായി ഉപദേശിച്ചു പ്രഹ്ലാദാളർക്കാദിക്ക ആത്മവിദ്യയെ. രുചിക്കാകൂതിയിൽ ജാതൻ യജ്ഞൻ സ്വയംഭുവാഖ്യമാം മന്വന്തരത്തെ പാലിച്ചു യമാതിസഹിതൻ പ്രഭു. നാഭിക്കുമേരുവിൽ ജാതനെട്ടാമൻ ഋഷഭൻ വഴി കാണിച്ചു പരമഹംസധർമ്മം സർവാശ്രമോത്തമം. ഋഷിപ്രാർത്ഥന കൈക്കൊണ്ടു പൃഥുവായി പിറന്നവൻ ഭൂവിൽ നിന്നോഷധികളെ കറന്നാൻ ഉത്തമോത്തമൻ. മീനായി തന്തിരുവടി ചാക്ഷുഷ പ്രളയാംബുവിൽ രക്ഷിച്ചു സത്യവ്രതനെ ഭൂമിയാകുന്ന തോണിയാൽ. ദേവാസുരന്മാരുടെ ദധിമന്ഥനം ചെയ്യുക മന്ദരം മുതുകത്തേറ്റി മുതുകത്തേറ്റിനാൻ ആമയായിട്ടേകാദശേ വിഭു. 12-ൽ ധന്വന്തരിയായി 13-ലെ മോഹിനി സുരർക്കമൃതപാനീയമേകി അന്യർക്കു മോഹവും. പുൽപ്പായക്കേരകപ്പുല്ലെന്നോണം കീറി നഖങ്ങളാൽ ഹിരണ്യകശിപൂർജസ് നാരസിംഹൻ ചതുർദശൻ. 15-ൽ ബലിയുടെ യാഗശാലയിലെത്തിയും യാചിച്ചു 3 ചുവടാൽ ത്രൈലോക്യം നേടി വാമനൻ. 16-ൽ കുപിതനായി ബ്രഹ്മദ്രോഹി നൃപാലരെ 21 വട്ടം നിഗ്രഹിച്ചു ഭൃഗുരാമനായി. 17-ൽ സത്യവതി പരാശര സമുദ്ഭവൻ അല്പജ്ഞർക്കായി വേദശാഖിക്കുണ്ടാക്കി 4 ശാഖകൾ. നരദേവത്വം വരിച്ചു വീണ്ടും ധർമ്മപ്രസക്തനായി സമുദ്രനിഗ്രഹം ചെയ്തു വീര ശ്രീരാമചന്ദ്രനായി. പിന്നത്തെ 2 ജന്മത്തിൽ രാമകൃഷ്ണരിലൂടെ അവൻ പിറന്നു വൃഷ്ണിവംശത്തിൽ ഭൂവിൻ ഭാരം ചുരുക്കുവാൻ. ഇനി കലിമുഴുക്കുമ്പോൾ ആസുരത്തെ തളർത്തുവാൻ അജനാർഭകനായി ബുദ്ധൻ കീകടത്തിൽ ഭവിച്ചിടും. യുഗാവസാനം രാജാക്കൾ കള്ളന്മാരായി ഭവിക്കവേ ജനിച്ചിടും വിഷ്ണുയശപുത്രനാം കൽക്കിയായവൻ. വറ്റാപ്പൊയ്കയിൽ നിന്നേറെ നീരൊഴുക്കുള്ള മാതിരി ഹരിതന്നവതാരങ്ങൾ എണ്ണമറ്റവ വിപ്രരേഹരേം. ദേവപ്രജാപതികളും മുനിമാരും ഋഷീന്ദ്രരും ഹരിതൻ ഭിന്ന കലകൾ മഹൗജസ്വികളെ വരും. അംശാവതാരം മറ്റെല്ലാം കൃഷ്ണനെ ഭഗവാൻ സ്വയം രമിപ്പിപ്പോ യുഗം തോറും അസുരവ്യാകുലോർവിയെ. പ്രാതസായാഹ്നങ്ങളിൽ ഈ അവതാരങ്ങൾ ഭക്തിയാൽ കീർത്തിക്കുകിൽ ദൃഢം ദുഃഖഗ്രാമ നിർമുക്തി കൈവരും. അരൂപമാം ചിദാനന്ദോൽപ്പന്നമീയുടൽ ഈശ്വരൻ രൂപപ്പെടുത്തി മഹത്തത്വാദിമായ ഗുണങ്ങളാൽ മാനത്തെ മുകിലായി വായുവിനെ ധൂളീകലാപമായി ദേഹിയെ ദേഹമായി തെറ്റിദ്ധരിച്ചിടുന്നത് അജ്ഞത. അദൃഷ്ടാശ്രിതം അവ്യക്തം അവ്യൂഢഗുണനിർമ്മിതം ജീവനുണ്ട് അന്യമാം രൂപം അതിനത്രേ പുനർഭവം. അവിദ്യയാലി സദസദ്രൂപങ്ങൾ പരികൽപ്പിതം ജ്ഞാനോദയത്തിലാത്മാവും ബ്രഹ്മമെന്നറിയുന്നു നാം. മായ വിദ്യാരൂപിണിയായി കണ്ടെത്തപ്പെട്ടുവെങ്കിലോ ജീവനെ ബ്രഹ്മം ആനന്ദകരമാ ദിവ്യദർശനം. ഇമ്മട്ടിൽ നിഷ്ക്രിയൻ അജൻ ജന്മകർമ്മങ്ങൾ ചെയ്വതായി വേദത്തിൽ ചൊന്ന പോൽ വർണ്ണിക്കുന്നു കവികൾ ഈശനെ. ഇമ്മട്ടിൽ ഈ വിശ്വം അമോഘലീലൻ സൃഷ്ടിച്ചു പാലിച്ചു ഹനിപ്പു, പക്ഷേ അതിൽ കുടുങ്ങാതറിയുന്നു സർവഷാഡ്വർഗികാന്തർഗതി ഷഡ്ഗുണേശൻ. നാമങ്ങൾ രൂപങ്ങൾ മനസ്സിൽ വാക്കിൽ വിടർത്തുമീ ഐശ്വരലാസ്യഭംഗി അശുദ്ധഹൃത്തിൽ കുമനീഷ കൊണ്ടു പകർന്നു കിട്ടാ നടചര്യ പോലെ. ആരുണ്ടു നിഷ്കന്മഷ ഭക്തിയോടെ സ്വതിപ്പു തൽപാദസരോജഗന്ധം അവന്നു കിട്ടുന്നു രഥാംഗപാണി സ്വരൂപബോധം ഭവമുക്തിമാർഗം. ഹാ വാസുദേവാഖില ലോക ഹാ വാസുദേവാഖില ലോകനാഥാർപ്പിതാശയന്മാർ അതിധന്യർ നിങ്ങൾ. ഹരേ കൃഷ്ണ. ഹാ വാസുദേവാഖില ലോകനാഥാർപ്പിതാശയന്മാർ അതിധന്യർ നിങ്ങൾ. സർവാത്മകാത്മപ്രണയത്തിലില്ലാ സംസാരചക്രഭ്രമണോഗ്രദുഃഖം. ഇതു ഭാഗവതാഭിഖ്യപുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം രചിച്ചു ഭഗവാൻ ഋഷി. ധന്യം ശ്രീമദ്ഭാഗവതം പഠിപ്പിച്ചാൻ സ്വപുത്രനെ പരമജ്ഞാനിയെ വ്യാസൻ ലോകശ്രേയസ്തുതിക്കുവാൻ. പുത്രനോ വേദേതിഹാസസാരാൽ സാരമിതത്രയും ചൊല്ലിക്കേൾപ്പിക്കയും ചെയ്തു പരീക്ഷിത് രാജരാജനെ. പ്രായോപവിഷ്ടനായി ഗംഗാതീരത്ത് ഋഷിപരീതനായി ഭൂരി തേജസ്വി വിപ്രർഷി പറഞ്ഞ കഥ കേൾക്കുവാൻ ചെന്നിരുന്നു ഞാനവിടെ. ഗ്രഹിച്ചേൻ മുനിവാങ്മയം വിപ്രരെ നിങ്ങളോടോതാം കേട്ടപോൽ ശക്തി പോലെയും ധർമ്മജ്ഞാനാദിയും കൃഷ്ണനൊപ്പം മറകയാൽ ഇതാ കലിയാലന്ധർ നമ്മൾക്കീ പുരാണാർക്കൻ നവോദിതൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.